തിരുവനന്തപുരം നഗരത്തിലെ യാത്രാ ദുരിതം 3 മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു. 3 മാസം കൊണ്ട് റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്നും നിലവിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ദുബായിലെ റോഡുകൾ പോലെ ആക്കുമെന്നും മുൻ മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ മുഖം മാറാൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റോഡുകൾ നന്നാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ 6 വർഷത്തോളമായി എല്ലാം സ്തംഭിച്ച് കിടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺട്രാക്ടർ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി എന്നാണ് പറയുന്നത്. ഒടുവിൽ എല്ലാ നിയമ പരിരക്ഷയോടുകൂടി ഒരു പുതിയ പദ്ധതി ഉണ്ടാക്കുകയായിരുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പഴയ ആളെ ഒഴിവാക്കിയെന്നും അങ്ങനെ ചെയ്തപ്പോൾ ജൂണോടുകൂടി ടെൻഡർ ഫണ്ട് ലാപ്സ് ആവുകയാണെന്നും ആന്റണി രാജു പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മുൻപായി നിശ്ചയിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കാനാണ് ഇപ്പോഴുള്ള നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരത്തിലെ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്ത കോൺട്രാക്ടർമാർ സ്ഥലം വിട്ടു. അവരുടെ ഉദ്ദേശം ധനസമ്പാദനം മാത്രമായിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിലുള്ള പലരും അവർക്ക് കൂട്ടുനിന്നിട്ടുണ്ടാകാമെന്നും MLA പറഞ്ഞു. ഈ വരുന്ന മെയ്യിൽ റോഡുകളുടെ പണി പൂർത്തിയാക്കുമെന്നും ആന്റണി രാജു പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. വരുന്ന 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാം ശരിയാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ആധുനിക സംവിധാനങ്ങളോട് കൂടിയ റോഡുകൾ ഉടൻ തന്നെ നഗരത്തിൽ വരുമെന്നും ആന്റണി രാജു ഉറപ്പു നൽകി.